Thiruvananthapuram ആറ്റിങ്ങലിൽ സാമൂഹ്യ വിരുദ്ധരുടെ അതിക്രമം. പാതയോരത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനം കത്തിച്ചു. കരിച്ചിൽ സ്വദേശി സുനിൽകുമാറിന്റെ വാഹനമാണ് കത്തിച്ചത്. ഗോകുൽനാഥ് വിവരങ്ങളുമായി. ഗോകുൽ, എന്താണ് സംഭവം? എപ്പോഴാണ് ഈ വാഹനം കത്തിച്ചത്?
തീയിട്ടത്. ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിൽ വാഹനത്തിന് തീയിട്ടത്. എന്തായാലും നാല് ദിവസങ്ങൾക്ക് മുൻപ് കേടുപാട് സംഭവിച്ചതിനെ തുടർന്ന് വാഹനം റോഡരികിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. തടിപ്പണിക്കായി ജോലി ചെയ്യുന്ന കരിച്ചൽ സ്വദേശി സുനിൽകുമാറിന്റെ വാഹനമാണിത്. ഈ തുടർന്ന് ഈ വാഹനം ഈ പ്രദേശത്ത് നിന്ന് മാറ്റാനായി ഇന്ന് രാവിലെ എത്തിയപ്പോഴാണ് വാഹനം തീ പിടിച്ച് കിടക്കുന്ന നിലയിൽ കണ്ടത്. എന്തായാലും ഈ പ്രദേശത്ത് സാമൂഹിക വിരുദ്ധ ശല്യം പലപ്പോഴും അതിരൂക്ഷമാണ്. മുൻപ് നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. റോഡിനോട് പാതയോട് ചേർന്നുള്ള പ്രദേശത്ത് പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളൊക്കെ അഗ്നിക്കിരയാക്കുന്ന ഒരു സംഘം ഈ പ്രദേശത്ത് നിരന്തരമായി ഇത്തരത്തിൽ അക്രമ പ്രവർത്തനങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. അതേ തുടർന്ന് പലപ്പോഴും ഈ വാഹനങ്ങൾ ഈ റോഡ് പാതയോരത്ത് നിന്ന് മാറ്റിയാണ് പലപ്പോഴും അത് പാർക്ക് ചെയ്യാറുള്ളത്. എന്തായാലും ഇപ്പോൾ ഒമിനി വാഹനമാണ് അഗ്നിക്കിരയാക്കിയിട്ടുള്ളത്. വാഹനം പുലർച്ചെയോടെയാണ് ഇത്തരത്തിൽ അഗ്നിക്കിരയാക്കിയതെന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. ഈ പ്രദേശത്ത് ആൾതാമസമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതിനാൽ തന്നെ അധികം ആളുകൾ കണ്ടിരുന്നില്ല. തുടർന്ന് രാവിലെ സുനിൽകുമാർ എത്തിയപ്പോഴാണ് വാഹനം ഇത്തരത്തിൽ തീ കത്തിപ്പടർന്ന് നിൽക്കുന്നത്.
എത്തിയപ്പോഴാണ് വാഹന വാഹനം ഇത്തരത്തിൽ തീ കത്തിപ്പടർന്ന് നിൽക്കുന്നതായിട്ട് കാണുകയും തുടർന്ന് attingal ഫയർഫോഴ്സിനെയും അതേപോലെ തന്നെ പോലീസിനെയും വിവരം അറിയിക്കുകയും ചെയ്തു. എന്തായാലും attingal പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിക്കാൻ സാധിക്കുമോ തുടങ്ങിയ കാര്യങ്ങളിലേക്കുള്ള കാര്യങ്ങളിലേക്കാണ് പരിശോധന ഇപ്പോൾ നീങ്ങുന്നത്. എന്തായാലും വിരലടയാള വിദഗ്ധരടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്. അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ സാമൂഹിക വിരുദ്ധ ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിൽ പ്രദേശവാസികളും വലിയ പ്രക്ഷോഭത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുകയാണ്. കാരണം ഇത് ആദ്യത്തെ സംഭവമല്ല, പലപ്പോഴും ഇതൊരു നിത്യസംഭവമായി തന്നെ മാറുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി ആറ്റിങ്ങലിലുണ്ട്. സ്മൃതി.
ശരി, ആറ്റിങ്ങലിൽ സാമൂഹ്യ വിരുദ്ധരുടെ അതിക്രമമാണ്. വാഹനം പാർക്ക് ചെയ്ത വാഹനം കത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഗോകുൽനാഥാണ് വിവരങ്ങൾ നൽകിയത്.